സൂപ്പർ ക്ലാസ് സർവീസുകൾ KSRTC ഏറ്റെടുത്തതോടെ വിശ്വസ്തതയുടെ പര്യായമായിരുന്ന കുറേയേറെ സ്വകാര്യ ബസ് സർവീസുകൾക്കാണ് ആപ്പ് വീണത്. 90കളിൽ ഹൈറേഞ്ചുകാരുടെ ഇഷ്ട സർവീസുകളായിരുന്നു കോമ്രേഡിന്റെ പണിക്കൻകുടി പത്തനംതിട്ട എരുമേലി പണിക്കൻകുടി സർവീസുകൾ. അതിരാവിലെ ഹൈറേഞ്ചിൽ നിന്നും മലയിറങ്ങി വരുന്ന കോമ്രേഡ് സർക്കാർ ജീവനക്കാരുടെയും റാന്നി റബ്ബർ ബോർഡിനെ ആശ്രയിക്കുന്നവരുടെയും കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ ഭാഗങ്ങളിലേക്കുള്ള യാത്രക്കാരുടെയും കണ്ണിലുണ്ണിയായിരുന്നു. ഒരിക്കലും മുടങ്ങാത്ത സർവീസ്, കൃത്യനിഷ്ഠയുമുണ്ട്. പത്തനംതിട്ട സ്റ്റാൻഡിൽ വിശ്രമിച്ച ശേഷം ഉച്ചക്ക് 1:15 മണിക്ക് റാന്നി സ്റ്റാൻഡിലേക്ക് പറന്നുകയറുന്ന KL 7 P bull ഗ്ലാസിട്ട കോമ്രേഡിനെ നോക്കി മിഴിച്ചു നിന്ന നാളുകൾ. ഒറ്റ മിനിറ്റ് കൊണ്ട് ആളെ ഇറക്കുകയും കയറ്റുകയും ചെയ്തിട്ട് ഒരു കുതിപ്പുണ്ട്. പണിക്കൻകുടി എന്ന സ്ഥലമൊക്കെ ഉണ്ടെന്നറിയുന്നത് തന്നെ ഈ ബസ് ബോർഡ് വായിച്ചായിരുന്നു. പിന്നീട് നെടുങ്കണ്ടം പത്തനംതിട്ട എന്ന് തോന്നുന്നു ഈ സർവീസ്. ഇന്നത്തെ മിന്നലിന്റെ വേറൊരു ടൈപ്പ്. അടിമാലി, കോതമംഗലം, മൂവാറ്റുപുഴ, തൊടുപുഴ, ഈരാറ്റുപേട്ട, കാഞ്ഞിരപ്പള്ളി, എരുമേലി, റാന്നി യാത്രയിൽ കോതമംഗലത്ത് 5 മിനിറ്റ്, അടിമാലിയിൽ 10 മിനിറ്റ് ഗ്യാപ്പ് അല്ലാതെ വിശ്രമം എന്നൊന്നില്ലാതെ കുതിച്ചുപായുന്നു. അടിപൊളി സർവീസായിരുന്നു. ഇനിയുമെന്നെങ്കിലും തുടങ്ങാൻ സാധിച്ചാൽ ഹിറ്റാവുമെന്ന് 100% ഉറപ്പുള്ള കാര്യമാണ്. ഹൈറേഞ്ചിന്റെ സ്വന്തം ബസ്.